സത്യസന്ധമായി ചരിത്രം പറയുന്ന ഗ്രന്ഥങ്ങൾ ലഭ്യമായിരിക്കുന്നൊരു സാഹചര്യത്തിൽ ഒരു ചരിത്ര നോവലിന് എന്താണ് പ്രസക്തി എന്ന് ചോദിക്കുന്ന ചിലരുണ്ട്. അവരോട് പറയട്ടെ, ചരിത്രം വേറെ, ചരിത്ര നോവൽ വേറെ. ഇത് രണ്ടും രണ്ട് ജനറിലുള്ളതാണ്, രണ്ട് ലക്ഷ്യത്തിലുള്ളതാണ്. ചരിത്രം വെറും വസ്തുതാ വിവരണം മാത്രമാണ്. എന്നാൽ ചരിത്ര നോവലുകൾ നിർവഹിക്കുന്ന ഒരു ധർമ്മം എന്ന് പറഞ്ഞാൽ വസ്തുതകൾക്കപ്പുറം ആ കാലഘട്ടത്തിൻ്റെ സാംസ്കാരികവും സജീവവും ചൈതന്യധന്യവുമായൊരു ജീവിതത്തിൻ്റെ ഒരു നേർചിത്രം പകർത്തുക എന്നുള്ളതാണ്. അത് സംഭാഷണമാകാം, വേഷമാകാം, ഭാഷയാകാം, രീതികളാകാം, ഒരു ആചാരങ്ങളാകാം, സാമൂഹ്യമായ ബന്ധങ്ങളാകാം, വിശേഷങ്ങളാകാം, എല്ലാമാകാം. ഒരു ചരിത്ര ഗ്രന്ഥത്തിൽ ഇത്തരത്തിലുള്ള വിശദാംശങ്ങൾ ഒരിക്കലും കടന്നു വരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് പറയുന്നത് ഉമാനാട് വേണാട് എന്ന ഈ ഒരു ചരിത്ര നോവലിൻ്റെ പശ്ചാത്തലത്തിലാണ്. പുതുതായി ഡി സി ബുക്സ് പ്രസിദ്ധീകരിച്ച ഉമാനാട് വേണാട് എന്ന ചരിത്ര നോവൽ. ഈ നോവലിനെ കുറിച്ച് പറയുമ്പോൾ വേണാടിലെ അത്രയൊന്നും പിന്നെ വസ്തുതാപരമായി അപഗ്രഥിക്കപ്പെട്ടിട്ടില്ലാത്തൊരു കാലമാണ് ഉമയമ്മ റാണിയുടെ കാലം. ഉമയ കളിപ്പാങ്കുളൻ കഥകളെക്കുറിച്ചും അങ്ങനെയുള്ള പല പല കെട്ടുകഥകളും നിറഞ്ഞു നിൽക്കുന്നൊരു കാലമാണ് ഈ ഈ ഉമയമ്മയുടെ കാലം. ആ കെട്ടുകഥകളെ കഴിയുന്നത്ര വസ്തുതാപരമായി അപഗ്രഥിച്ചുകൊണ്ടും ആ കാലഘട്ടത്തെ സത്യസന്ധമായി ആവിഷ്കരിച്ചുകൊണ്ടും ശക്തയായ ഒരു സ്ത്രീ കഥാപാത്രത്തിലൂടെ ഒരു നോവൽ ചിത്രം അല്ലെങ്കിൽ നോവൽ ശില്പം അവതരിപ്പിക്കുകയാണ് ഈ നോവൽ. ഉമാ ഉമാനാട് വേണാട് എന്ന ആ ടൈറ്റിലിനെ അന്വർത്ഥമാക്കുമാറിയത് ഉമയമ്മ റാണിയുടെ ജീവിതമാണ്. കേരളത്തിലെ ആദ്യത്തെ സ്ത്രീ ഭരണാധികാരിയാണ് ഉമയമ്മ. ആ സ്ത്രീ ഭരണാധികാരി ഭരണാധികാരിയാകുന്ന കാലം മുതൽ അവരുടെ അന്ത്യം വരെയുള്ള ഒരു ജീവിതമാണ് ഇതിലെ പ്രതിപാദ്യ വിഷയം. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴിൽ ആദിത്യവർമ്മ നാട് നീങ്ങുന്നതോടെ അനന്തരാവകാശിയാകുന്ന രവിവർമ്മന് പ്രായം തികയാത്തതിൻ്റെ പേരിൽ ഉമയമ്മ റീജന്റായി ഭരണമേൽക്കുന്നു. ശരിക്ക് ഒരു പുരുഷനേക്കാൾ തൻ്റെ ഇടത്തോടെ അല്ലെങ്കിൽ പുരുഷനേക്കാൾ എഫിഷ്യൻസിയോടെ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്ത ഒരു ഒരു ഭരണാധികാരിയായി തന്നെയാണ് ഉമയമ്മയെ ചരിത്രം രേഖപ്പെടുത്തുന്നത്. ആ ഒരു എഫിഷ്യൻസി തന്നെയാണ് ഈ ഈ നോവലിലെ പ്രതിപാദ്യവും. അതായത് പിന്നെ എന്താണ് പെണ്ണരശെന്ന് പറയുന്ന രീതിയിൽ ആൺ പെൺ ശരീ ആൺമനസ്സും പെണ്ണുടലുമായി നടക്കുന്ന ഒരു സ്ത്രീ എന്നുള്ള രീതിയിലാണ് ഇതിൽ ഉമയമ്മയുടെ ശത്രുക്കൾ ഉമയമ്മയെ വിശകലനം ചെയ്യുന്നത്, വിശദീകരിക്കുന്നത്, ആവിഷ്കരിക്കുന്നത്, പറയുന്നത്. ഈ ഉമയമ്മയെ കേന്ദ്രീകരിച്ച് നീങ്ങുന്ന ഈ നോവലിൽ അതേപോലെ പ്രാധാന്യം ലഭിക്കുന്ന ഒട്ടേറെ കഥാപാത്രങ്ങളുണ്ട്. രണ്ട് ഭാഗങ്ങളായിട്ടാണ് ഈ നോവൽ രചിച്ചിട്ടുള്ളത്. ആദ്യ ഭാഗത്തിൽ ഇരവിപ്പിള്ള എന്ന് പറഞ്ഞ് എന്ന പേരിൽ ഉമയമ്മയുടെ അംഗരക്ഷകനോ അല്ലെങ്കിൽ സേനാധിപനോ ഒക്കെയായി പ്രവർത്തിച്ച ഒരു മികച്ച പടയാളി. ആ പടയാളിയാണ് ഇതിൽ അതിലൊരു നായക സ്ഥാനത്ത് അല്ലെങ്കിൽ ഒരു പിന്നെ പ്രാധാന്യമുള്ള പുരുഷ കഥാപാത്രമായി രംഗത്ത് വരുന്നത്. ആദ്യവസാനം ഉമയമ്മയെ തന്നെ കേന്ദ്രീകരിക്കുന്ന നോവലാണിത്. അത് കഴിഞ്ഞ് രണ്ടാം ഭാഗത്തിൽ കുറെ കൂടെ ശക്തനായ പ്രൗഢനായ ഒരു നായകൻ കടന്നു വരുന്നുണ്ട്, കോട്ടയം കേരളവർമ്മ. പുറക്കിഴാർ നാട്ടിൽ നിന്ന് പലായനം ചെയ്തു വരുന്ന, അല്ലെങ്കിൽ തീർത്ഥാടന അർത്ഥം വരുന്നു എന്നാണ് പറയുന്നത്, പക്ഷേ അവിടെ നാട്ടിൽ നിൽക്കാൻ കഴിയാത്ത മട്ടിൽ അവിടെ നിന്ന് പലായനം ചെയ്തു വരുന്ന കോട്ടയം കേരളവർമ്മയ്ക്ക് രാഷ്ട്രീയ അഭയം ലഭിക്കുന്നു എന്ന് മാത്രമല്ല, എല്ലാ സൗഭാഗ്യങ്ങളും ലഭിക്കുന്നു. ഉമയമ്മയുമായി സ്വകാര്യമായ ജീവിതം വരെ ലഭിക്കുന്നു ഈ കോട്ടയം കേരളവർമ്മയ്ക്ക്. പക്ഷേ അതുകൊണ്ടും തൃപ്തനാകാത്ത കോട്ടയം കേരളവർമ്മ രാജാധികാരത്തിലേക്ക് കണ്ണുവയ്ക്കുമ്പോൾ അറിഞ്ഞുകൊണ്ട്, ആഗ്രഹമില്ലാതെ, മറ്റു വഴികളില്ലാതെ, അതായത് രാജാസനവും ഒരു രാജ്യ താല്പര്യവും വ്യക്തി താല്പര്യവും താരതമ്യപ്പെടുത്തിയിട്ട് അതിൽ രാജ്യ താല്പര്യമാണ് പ്രധാനമെന്ന് തിരിച്ചറിഞ്ഞിട്ട് അയാളെ നശിപ്പിച്ചില്ലാതാക്കുന്ന ഒരു ഉമയമ്മയെ നമ്മളിതിൽ കാണുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്നെങ്കിലും അതിൽ അവർ തകർന്നു പോവുകയാണ്. ഏറ്റവും വേണ്ടപ്പെട്ട തൻ്റെ സ്വകാര്യ ജീവിതത്തിൽ ഏറ്റവും അടുപ്പമുള്ള ആ വ്യക്തി നശിക്കുന്നതോടുകൂടി തന്നെ ഉമയമ്മയുടെ മേധാശക്തികൾ, അവരുടെ പവർ ഒക്കെ നശിച്ചു പോകുന്നുണ്ട്. അതാണ് ഈ നോവലിൻ്റെ ഒരു അന്ത്യഭാഗം. അവർ സ്വയം നിർമ്മിച്ച അല്ലെങ്കിൽ സ്വയം കൃതാനർത്ഥമെന്ന് തന്നെ പറയാവുന്ന ഒരു കർമ്മത്തിൻ്റെ അനന്തരഫലമായി സ്വയം നശിച്ചു പോകുന്ന അല്ലെങ്കിൽ സ്വയം തകർന്നു പോകുന്ന ഒരു അവസ്ഥയുണ്ട്. ഈ പാശ്ചാത്യ നാടക സങ്കല്പത്തിലെ ഒരു ദുരന്ത നായക സങ്കല്പം ഉണ്ട്. അതായത് ആ നായകൻ്റെ തന്നെ കർമ്മഫലമായിട്ട് അയാൾക്കുണ്ടാകുന്ന ഒരു ഡിക്ലൈൻ, ആ ഡിക്ലൈനാണ് അതിലെ ഒരു മെയിൻ തീം. ഇതും അതുതന്നെയാണ്. സ്വന്തം കർമ്മഫലം കൊണ്ട് സ്വയം വരുത്തി വയ്ക്കുന്ന ഒരു അപജയം അല്ലെങ്കിൽ സ്വയം വരുത്തി വയ്ക്കുന്ന ദുഃഖം, ആ ദുഃഖം താങ്ങാനാകാതെ സ്വയം തകർന്നു പോകുന്ന ഉമയമ്മയിലാണ് ഈ നോവൽ അവസാനിക്കുന്നത്. ശരിക്കും ആ കാലഘട്ടത്തിൽ നടന്ന പുലപ്പേടിയും മണ്ണാപ്പേടിയും സംബന്ധിച്ചിട്ടുള്ള പിന്നെ നിയമനിർമ്മാണം, മുകിലൻ്റെ ആക്രമണം, പിന്നെ പേരകത്തായി വഴിയിലെ കേരളവർമ്മയുടെ ആക്രമണം, പലായനം, ഇങ്ങനെ നിരവധി സംഘർഷങ്ങൾ ആദ്യവസാനം ഉമയമ്മയുടെ ജീവിതത്തിലുണ്ടാവുന്നു, ആ ഉമയമ്മയുടെ ഔദ്യോഗിക ജീവിതത്തിലുണ്ടാവുന്നു. ആ സംഘർഷങ്ങൾ അതാതിൻ്റെ തീവ്രതയോടെ കൂടി തന്നെ ആവിഷ്കരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരു സുഗമമായ വായനയും കൗതുകകരമായ ഒരു പുരോഗതിയും വായനാ പുരോഗതിയും ഈ നോവൽ വാഗ്ദാനം ചെയ്യുന്നു എന്ന് വായിച്ചു കഴിഞ്ഞ ചിലർ പറയുന്നുണ്ട്. അത് ഞാൻ നിങ്ങൾക്കായി നിങ്ങൾക്കും അത് വാഗ്ദാനം ചെയ്യുന്നു. കഴിയുന്നവർ നോവൽ വായിക്കുക എന്നുള്ളതാണ് എൻ്റെ റിക്വസ്റ്റ്.